നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എളനാട് ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ചുറ്റളവിൽ പത്ത് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് ഒരു വാർക്ക വീടുമാണ്. വീടിന് തേപ്പും നിലമ്പണിയും ബാക്കിയുണ്ട്. നാല് വർഷത്തെ പഴക്കമാണ് വീട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വീട്. രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ആണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. ഇതിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില, മൊത്ത വില പത്ത് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും കൂടെ പതിനെട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. എളനാട് ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നിട്ടുള്ള ബിസിനസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വരിക, കാണുക, ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നിട്ട് സംസാരിക്കാവുന്നതാണ്, ഡീൽ ചെയ്യാവുന്നതാണ്. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങളെല്ലാം എപ്പോഴും നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.